ബ്രദർ മാരിയോ ജോസഫ് പറഞ്ഞത് ഞാൻ ആ വീഡിയോകൾ മുഴുവൻ കാണാൻ പറ്റിയില്ല, കാരണം എനിക്ക് കിട്ടിയ ക്ലിപ്പുകൾ മാത്രമാണ് കണ്ടത്. എങ്കിലും ഏറെക്കുറെ അതേക്കുറിച്ചൊരു ധാരണ എനിക്ക് അതിൽ നിന്ന് കിട്ടി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അതായത് മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ചില ചൊല്ലുകൾ, അവയെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു. ഉദാഹരണം പറഞ്ഞാൽ ഇസ്ലാം വലൈക്കും, അൽഹംദുലില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗം, ഇൻഷാ അള്ളാ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഈ പദപ്രയോഗങ്ങൾ ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന മലയാളി ക്രൈസ്തവരുടെ ഇടയിലും അവരുടെ നാവിലും തത്തിക്കളിക്കാറുണ്ട് ഇത് പലതും. അപ്പൊ അതിന്റെ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചില ആളുകൾ ഇത് കുമ്പസാരിക്കേണ്ട പാപമാണോ, ഈ അന്യദൈവന്റെ നാമം നാവിലെടുക്കുന്നത് പാപമാണെന്ന് പ്രബോധനമുണ്ടല്ലോ, അപ്പൊ ഇൻഷാ അള്ളാ എന്ന് പറയുന്നതോ അൽഹംദുലില്ല എന്ന് പറയുന്നതോ വാലൈക്കും ഇസ്ലാം എന്ന് പറയുന്നതോ ഒക്കെ പാപമാണോ എന്നൊക്കെ ചോദിച്ച് ആരോ ബ്രദർ മാരിയോ ജോസഫിനോട് ചോദിച്ചു എന്നാണ് നമ്മൾ ആ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് കൊടുക്കുന്ന ഒരു മറുപടി, അതങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമെന്നില്ല, എന്നാൽ അങ്ങനെ ഒന്ന് പറഞ്ഞു എന്നതുകൊണ്ട് അത് പാപമല്ല, പാപമല്ലാത്ത സ്ഥിതിക്ക് അത് കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് മാരിയോ ജോസഫ് പറഞ്ഞത്. എന്നാൽ അത് അങ്ങനെയല്ലെന്നും അത് കുമ്പസാരിക്കേണ്ട ഒരു ഗൗരവതരമായ പാപമാണെന്നുമാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ അഭിപ്രായം. സെബാസ്റ്റ്യൻ പുന്നക്കൽ കുമ്പസാരത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഏതായാലും ഈ കാര്യത്തിൽ കുമ്പസാരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോ കുമ്പസാരിക്കേണ്ടത്ര വിധത്തിലുള്ള ഗൗരവതരമായ മരണകരമായ ഒരു പാപമാണ് വാലൈക്കും ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നീട് ഈ ബ്രദർ മാരിയോ ജോസഫും സെബാസ്റ്റ്യൻ പുന്നക്കലുമായിട്ട് ധാരാളം വീഡിയോ സംവാദങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം ഒന്നും കേൾക്കാൻ എനിക്ക് സാധിച്ചില്ല. എങ്കിലും അതിന്റെ രത്നച്ചുരുക്കങ്ങൾ പല ക്ലിപ്പുകളിലൂടെ ഞാൻ മനസ്സിലാക്കി. ഈ അല്ലാഹു എന്ന പദത്തെ ചൊല്ലിയാണ് ഇപ്പോൾ വർദ്ധിച്ച തർക്കം നടക്കുന്നത്. ഞാൻ ക്ലബ്ബ് ഹൗസിലും അതുപോലെയുള്ള മറ്റ് മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചകൾ ഇതേ സംബന്ധിച്ച് നടക്കുന്നു. ഈ അല്ലാഹു എന്ന ദൈവം മുസ്ലിങ്ങളുടെ ദൈവമാണ്. അതേപ്പറ്റി പറയുമ്പോൾ ഈ 2009 മലേഷ്യയില് ഏകദേശം 10 വർഷത്തോളം നീണ്ട ഒരു വ്യവഹാരം, വലിയൊരു സംഭവമായിരുന്നു. അത് പത്രത്തിലെല്ലാം വന്ന വാർത്തയാണ്. മലേഷ്യയിലെ ക്രൈസ്തവർ അല്ലാഹു എന്ന പദം ഉപയോഗിക്കുന്നത് നിർത്തണം, തടയണം എന്നാവശ്യപ്പെട്ട് അവിടുത്തെ തീവ്ര Muslim വിഭാഗങ്ങൾ രംഗത്ത് വന്നു. അതേ തുടർന്നുണ്ടായ വിവാദമാണ് അല്ലാഹു എന്ന പദം. സത്യത്തില് അറബി ക്രൈസ്തവരുടെ ബൈബിളിലും പ്രാർത്ഥനകളിലും ഇതര ക്രൈസ്തവർ ദൈവം എന്ന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ലാഹു എന്നാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹു എന്നത് അങ്ങനെ പൊതുവായിട്ട് എല്ലാവർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാമമൊന്നുമല്ല. അത് എക്സ്ക്ലൂസീവ്ലി ഫോർ മുസ്ലിംസ് അങ്ങനെ ആക്കണമെന്നും ഇതര മതസ്ഥർ ദൈവം എന്ന സംജ്ഞയ്ക്ക് അല്ലാഹു എന്ന പദം ഉപയോഗിക്കുന്നതിനെ തടയണം എന്നുമാണ് തീവ്ര മുസ്ലിങ്ങളുടെ നിലപാടും അവരുടെ ആവശ്യവും. അത് ഞാനീ പറഞ്ഞ ഈ മലേഷ്യയിൽ കേസിൽ നമുക്ക് മനസ്സിലാവും. അത് വലിയ വിവാദമായിരുന്നു, ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു വിവാദമായിരുന്നു മലേഷ്യയിൽ നടന്നത്. അപ്പൊ അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, അറബി സംസാരിക്കുന്ന ക്രൈസ്തവർ അല്ലാഹു എന്നാൽ ദൈവം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോ അപ്പൻ, അപ്പൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജനറിക് പേരാണ്. ജനറിക് ആയിട്ട്, അതായത് പിതാവ് എന്നുള്ളതിനാണ് അപ്പൻ എന്ന് പറയുന്നത്. പക്ഷെ ചില ആളുകൾക്ക് അപ്പൻ എന്ന് പേരുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മലയാളത്തിലെ ഒരു സാഹിത്യകാരനുണ്ട് MP അപ്പൻ, പിന്നെ അതുപോലെ അപ്പൻ നമ്പൂതിരിപ്പാട് എന്നൊക്കെ പറയും. ഈ MP അപ്പൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരാണ്. അപ്പൊ അവിടെ അപ്പൻ എന്ന് പറയുമ്പോൾ ആ പർട്ടിക്കുലർ വ്യക്തിയാണ്. പക്ഷെ അപ്പൻ എന്ന പൊതു സംജ്ഞയ്ക്ക് പിതാവെന്നാണ് അർത്ഥം. അപ്പൊ എല്ലാവർക്കും അപ്പനുണ്ട്. പക്ഷെ അപ്പൻ എന്നത് ഒരു പർട്ടിക്കുലർ നെയിമായിട്ട്, ഒരു പ്രോപ്പർ നൗൺ അല്ലെങ്കിൽ പ്രോപ്പർ നെയിമായിട്ട് ഉപയോഗിക്കുന്നത്, അതൊരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ മുസ്ലിങ്ങളുടെ അള്ളാഹു എന്ന് അവർ പറയുന്നത് അത് അവരുടെ എക്സ്ക്ലൂസീവ് ഡേറ്റി അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് ഗോഡിനെയാണ് അവർ അല്ലാഹു എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഈ അല്ലാഹു എന്ന പദത്തെ അവർക്ക് സ്വന്തമാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം പ്രീ ഇസ്ലാമിക് പീരീഡില് ഉപയോഗത്തിലിരുന്ന ഒരു പദമാണ് അല്ലാഹു എന്നുള്ളത്. മുസ്ലിങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്, അതായത് മുഹമ്മദ് ഉണ്ടായി കഴിഞ്ഞാണ് Muslim ഉണ്ടാകുന്നത്, ഇസ്ലാം മതം ഉണ്ടാകുന്നത്. അപ്പോ പ്രീ ഇസ്ലാമിക് പീരീഡിൽ അല്ലെങ്കിൽ മുഹമ്മദിന് മുമ്പുള്ള കാലഘട്ടത്തിൽ, എന്തിനേറെ പറയുന്നു, മുഹമ്മദിന്റെ പിതാവിന്റെ തന്നെ പേര് അബ്ദുല്ല എന്നാണ്. അപ്പൊ അബ്ദുള്ള എന്നുള്ളതൊരു Muslim പേരല്ല, ഒരു അറബി പേരാണ്. ഈ അറബികളുടെ ഇടയിൽ വിവിധ മതസ്ഥരുണ്ട്, അറബികളുടെ ഇടയിൽ ക്രൈസ്തവരുണ്ട്, അറബി ക്രൈസ്തവരുണ്ട്. അറബികളിൽ ഭൂരിപക്ഷം പേര് Muslim ആയതുകൊണ്ട് അറബി ഭാഷ അല്ലെങ്കിൽ അറബി ഭാഷ ഇവർ സുന്നത്ത് ചെയ്തു എന്ന് വേണം പറയാൻ. അറബി ഭാഷ ഇസ്ലാമിൻ്റെതായി അല്ലെ മുസ്ലിമിൻ്റെതായി. ഒരു ഭാഷയ്ക്ക് അസ്പൃശ്യത കൽപ്പിക്കുകയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ വലിയ ഒരു വീഴ്ച അല്ലെങ്കിൽ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്, സീരിയസ് ഒഫൻസ് അല്ലെങ്കിൽ ഒരു ഒരു വലിയ കുറ്റകൃത്യമാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ളവർ ചെയ്യുന്നത്. കാരണം ഒരു ഭാഷയ്ക്ക് അസ്പൃശ്യത കൽപ്പിക്കുകയാണ്. ആ ഭാഷ സംസാരിക്കുന്നവരിൽ ഭൂരിപക്ഷം ആളുകൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ആ ഭാഷ ആ മതത്തിൻ്റെതായി മുദ്ര കുത്തിക്കൊണ്ട് അത്തരത്തില് ആ രൂപത്തില് അതിനെ വിമർശിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ അള്ളാഹു എന്ന പദത്തെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു എന്ന പദത്തിന്റെ ഉപയോഗം ഇസ്ലാം ആവിർഭവിക്കുന്നതിന് മുമ്പുണ്ട്. ഇസ്ലാം ആവിർഭവിക്കുന്നതിന് മുമ്പുള്ള ധാരാളം തെളിവുകൾ, ഇൻസ്ക്രിപ്ഷൻസ്, ഈവൻ ഒന്നാം നൂറ്റാണ്ടിൽ നിന്ന് പോലുമുള്ള ഇൻസ്ക്രിപ്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ അറബി ക്രൈസ്തവരുടേതായിട്ടുള്ള ധാരാളം ഇൻസ്ക്രിപ്ഷൻസ് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് തെളിവുകൾ ഇതിനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അറബികളുടെ പ്രാർത്ഥന, അറബി ക്രൈസ്തവരുടെ പ്രാർത്ഥനകളിൽ അല്ലാഹു എന്ന പദം നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പൊ ക്രിസ്ത്യാനികളും അറബി സംസാരിക്കുന്ന ആ സംസ്കാരമുള്ള ആ പ്രദേശത്തുള്ള ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകളിലും അവരുടെ പേരുകളിലുമൊക്കെ ഈ അള്ളാഹു എന്ന പദം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതേപ്പറ്റി തികച്ചും Pentecostal വിഭാഗം, പ്രത്യേകിച്ച് അമേരിക്കൻ ക്രിസ്ത്യൻസ്, പെന്തക്കോസ്റ്റലിസം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയാണ്. യൂറോപ്യൻ ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ഈസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി ഉണ്ട്, അമേരിക്കൻ ക്രിസ്ത്യാനിറ്റി ഉണ്ട്. ഈ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയാണ് പെന്തക്കോസ്റ്റലിസം. ഈ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം വെച്ചാൽ അവർക്ക് യാതൊരു റൂട്ട്സും ഇല്ല, യാതൊരു തരത്തിലുള്ള വേരുകളുമില്ല, യാതൊരു തരത്തിലുള്ള പാരമ്പര്യവുമില്ല. അതുകൊണ്ട് ഈ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയിലെ ഒരു ചെറിയ വിഭാഗമായ വണ്ണസ് പെന്തക്കോസ്റ്റലാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന് എക്സ്പോഷർ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതേ സംബന്ധിച്ച് തികച്ചും തീർത്തും അജ്ഞനാണ്. അപ്പൊ പൗരസ്ത്യ ക്രിസ്ത്യാനിത്വത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പൗരസ്ത്യ ക്രിസ്ത്യാനിത്വത്തിൽ സുറിയാനി സഭയുടെ എത്രയോ പാത്രിയർക്കീസുമാർക്ക് പോലും അബ്ദുള്ള എന്ന പേരുണ്ട്. നമുക്കറിയാം, അബ്ദുൾ ജലീൽ പാത്രിയർക്കീസാണ് 1656 കേരളത്തിൽ വന്ന് ഇപ്പൊ മടക്കം പറവൂര് കബറടങ്ങിയിരിക്കുന്നത്. അതുപോലെ എത്രയോ പാത്രിയർക്കീസുമാർ അബ്ദുള്ള എന്ന പേരുണ്ട്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് പൊതുവെ അവിടെയുള്ള ഒരുപാട് അറബി പേരുകളുണ്ട്. അതൊക്കെ Muslim പേരുകളല്ല, സത്യത്തിൽ അത് അറബി ഭാഷയിലെ പേരുകളാണ്. അവിടെ അള്ളാഹ് എന്ന് പറയുമ്പോൾ ദൈവം എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ ദൈവം എന്നതിന് ഓരോ ഭാഷയിലും ഓരോ പൊതു സംജ്ഞയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഹിന്ദി ബൈബിളിലും ഹിന്ദി പ്രാർത്ഥനകളിലും നമ്മൾ ഹിന്ദി കുർബാനയിലും ഒക്കെ നമ്മൾ കേൾക്കുന്ന പരമേശ്വർ, പരമേശ്വർ കോ പ്രണാം എന്ന് നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഈവൻ ഹിന്ദിയിലെ പ്രസംഗങ്ങൾ, പെന്തക്കോസ് വിഭാഗക്കാരുടെ പോലും പ്രസംഗങ്ങളിൽ ഭഗവാൻ എന്നും പരമേശ്വർ എന്നും ആവർത്തിച്ച് കേൾക്കാൻ പറ്റും. നമ്മൾ ധാരാളം ഹിന്ദി പ്രസംഗങ്ങൾ പെന്തക്കോസിലെക്കാരുടേത് കേൾക്കാറുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ കേൾക്കുക. ഇനി പിന്നെ കത്തോലിക്ക സഭയുടേതാകട്ടെ ഓർത്തഡോക്സ് സഭയുടേതാകട്ടെ ഹിന്ദി ഭാഷയിലുള്ള വിശുദ്ധ കുർബാന ശ്രദ്ധിച്ചാൽ അതിലും പരമേശ്വർ എന്ന് കേൾക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യയിൽ പൊതുവെ പരമേശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമശിവൻ എന്നാണ് മനസ്സിലാക്കുന്നത്, പരമശിവനെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ആ പരമേശ്വർ എന്ന പദം ദൈവത്തിന്റെ പൊതുസംജ്ഞാരൂപമായിട്ട് ഉപയോഗിക്കുമ്പോ ബൈബിളിലോ പ്രാർത്ഥനകളിലോ വിശുദ്ധ കുർബാനയിലോ ഒക്കെ ആ പരമേശ്വർ എന്നപ്പം തമിഴിൽ ആണ്ടവൻ, ആണ്ടവർ യേസു വന്നിറുക്ക് എന്ന് പറഞ്ഞ് പെന്തക്കോസുകാർ പാട്ടാണ്. ഞാനപ്പോ പെന്തക്കോസിലായിരുന്ന സമയത്ത് തമാശയ്ക്ക് ചോദിക്കും, നമ്മുടെ ദൈവം ആണ്ടവനാണോ? അപ്പൊ അതൊരു തമാശയാണ്. കാരണം ഈ ഭാഷാപരമായ പ്രത്യേകതയാണ്. എല്ലാ ഭാഷകളിലും ഇങ്ങനെ ദൈവത്തിന് ഉപയോഗിക്കുന്ന നാമരൂപങ്ങളുണ്ട്. അത് ബൈബിൾ തർജ്ജമക്കാര് എല്ലാ സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള പദങ്ങളെ സ്വാഗതം ചെയ്യുകയും അതിനെ ബൈബിളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ബൈബിളിലെ ദൈവത്തിന് ഒരു പ്രോപ്പർ നെയിം ഇല്ല. പൊതുസംജ്ഞാരൂപത്തിലാണ് ദൈവം അറിയപ്പെടുന്ന. ദൈവം എന്ന വെരി ജനറിക് വെരി ജനറിക് ആയിട്ടുള്ള ഒരു പ്രയോഗമാണ്. അതുകൊണ്ട് അത് എല്ലാ ഭാഷകളിലും വഴങ്ങുന്നതാണ്. ഏതൊരു ഭാഷയിലേക്ക് ബൈബിൾ തർജ്ജമ ചെയ്താലും ക്രിസ്തീയ കൂട്ടായ്മകൾ രൂപപ്പെട്ടാലും ആ ഭാഷയിലെ പൊതുസംജ്ഞാരൂപത്തെ ദൈവം എന്നതിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ അല്ലാഹുവിനും സംഭവിക്കുന്നത്. അല്ലാഹു എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.